വന്ന് വന്ന അവസാനം കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനം മുഖ്യമന്ത്രിക്ക് തന്നെ വലിയ പാരയായി മാറിയിരിക്കുകയാണ്.
ഈ cpm എന്ന് പറയുന്നൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പോലെ ആയിത്തീർന്നു. അതായത് വിജിൻ എന്ന് പറയുന്ന ഒരു MLA, അദ്ദേഹം പോലും അവിടെ ഒരു പോലീസുകാരനോട് ചൂടാകുമ്പോൾ പറയുന്നത് നിങ്ങൾ പിണറായി വിജയന്റെ പോലീസാണത്, pinarayi vijayan പോലീസിന് അപമാനം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്.
ഉണ്ടാക്കരുതെന്നാണ്.
എന്ന് പറഞ്ഞാൽ ep jayarajan പറയുന്നു കരുവന്നൂരിൽ പാർട്ടിക്ക് തെറ്റുപറ്റി, പാർട്ടി അത് വളരെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ജാഗ്രത കുറവുണ്ടായി എന്നുള്ള ep jayarajan പറയുന്നു. ഈ മൂന്ന് പേർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ നേരിട്ട് പാർട്ടിക്കെതിരെ പറയുന്നില്ല. അതായത് നേരിട്ട് പാർട്ടിക്കെതിരെ പറയുന്നില്ല. ഇപ്പൊ
ഇപ്പൊ ഈ ബ്രണ്ണൻ കലാപത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇപ്പോൾ ഒരു തവണ കെ കെ ബാലൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് സുധാകരൻ അവിടെ KSU, വേറൊരു KSU ആയിരുന്നു അന്ന്, ഈ KSU അല്ല, അതിന്റെ സഹായം കൊണ്ടാണ് ഞാൻ അവിടെ അന്ന് ജയിച്ചത് എന്നുള്ളതാണ്.
അല്ല, അതെ, ഏറ്റവും സമർത്ഥനായ ഒരാൾ എ കെ ബാലനാണെന്നാണ്. കാരണം എന്തെങ്കിലും സംശയം, അതായത് ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു സംശയം ഈ ആരോപണത്തെക്കുറിച്ച് ഉണ്ട്, പിണറായി അങ്ങനെ ചെയ്തിട്ടുണ്ടാവൂല എന്ന് പറയുന്ന ഒരു തോന്നൽ ഉണ്ടാകുന്ന സമയത്ത് നേരെ a k balan പ്രത്യക്ഷപ്പെടുകയും എന്നെ ന്യായീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി ഇത് തീർച്ചയായിട്ടും ശരിയാണ് എന്ന് പറയുന്ന നിലപാടിലേക്ക് ആളുകൾ എത്തുന്നതാണ്.
അതെ, ഞാൻ പറഞ്ഞു വരുന്നതാണ്.
പുറത്തേക്ക് വരും.
അപ്പൊ ഈ അന്ന് തൊട്ടിട്ട് എ കെ ബാലനെതിരെ CPM-ലുള്ള ഒരു വലിയൊരു വിഭാഗം എ കെ ബാലനെതിരെ നീങ്ങുന്നു എന്നുള്ളത് a k balan മനസ്സിലാക്കിയിട്ടുണ്ടോ?
ഇത് ബാലൻ പറഞ്ഞത് സത്യമാണ് പല കാര്യങ്ങളിലും എന്നുള്ള കാര്യത്തിൽ നമുക്ക് എതിരഭിപ്രായമില്ല.
അതെ അതെ, അദ്ദേഹം
പക്ഷെ ഒറ്റ കാര്യമുള്ളൂ രാജേഷ്, ഏറ്റവും അവസാനം ഇത് സഹായിക്കാനായിരുന്നു പിണറായി എന്ന് പറയുമ്പോഴാണ് നമുക്ക് എതിരഭിപ്രായം.
അല്ല, ഇത്
എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, pinarayi vijayan ഇനി കുറച്ചെങ്കിലും, pinarayi vijayan പക്ഷെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയാത്തതെന്ന് എനിക്കറിയില്ല. കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്, പക്ഷെ എങ്കിലും മിണ്ടാതിരിക്കാൻ പറയേണ്ടതാണ്. അപ്പൊ സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഭീമൻ രഘുവിനോട് പാർട്ടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്ലീസ് ഇനി ദൈവത്തോർത്ത് മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് രഞ്ജിത്ത് ഭീമൻ രഘുവിനെതിരെ ഇവനൊരു മണ്ടനാണെന്നൊക്കെ പറഞ്ഞ് ആഞ്ഞടിച്ചത്. കാരണം
ഉഗ്രവേഷമുള്ള ഒരുപാട് പാമ്പുകൾക്കിടയിലാണ് ഈ pinarayi vijayan നിൽക്കുന്നത്.
അതെ അതെ
കാരണം ഈ ഒരു അവസരം കിട്ടിയാൽ കൊത്തും, ഉറപ്പാണ്. ഇപ്പൊ കൊത്താൻ പറ്റാത്തതുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ep jayarajan പോലും പലപ്പോഴും ഇൻഡയറക്റ്റ് ആയിട്ട് പലതരത്തിലുള്ള അക്രമങ്ങൾ അയച്ചു വിട്ടിട്ടുണ്ട്. ഈ ജയരാജനും അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ബാലേട്ടനും ഒക്കെ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അക്രമമാണ്, ഒരു സംശയവും വേണ്ട.
അതെ, അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷെ
കാരണം ഇത് സത്യത്തിൽ നമ്മൾ പറയില്ലേ, ഒരാളെ സ്നേഹിച്ചു കൊല്ലുക, നക്കിക്കൊല്ലുക എന്നൊക്കെ പറയും. അതുപോലെ സത്യത്തിൽ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും ഗവൺമെന്റിനെയും ഒക്കെ നക്കിക്കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
വ്യത്യസ്തനാമൊരു പാവം നേതാവായ ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. ഇതിൽ ബാലൻ എന്ന് പറയുന്ന നമ്മളെ കഥ പറയുമ്പോഴുള്ള ബാലനല്ല, ബാർബർ ബാലനല്ല, നമ്മൾ സാക്ഷാൽ Balan, A K Balan. A K Balan ഓരോ ദിവസവും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഓരോ തരത്തിൽ പ്രത്യക്ഷപ്പെടുകയും പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന നേതാവാണ്. വന്ന് വന്ന അവസാനം കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനം മുഖ്യമന്ത്രിക്ക് തന്നെ വലിയ പാരയായി മാറിയിരിക്കുകയാണ്. രതീഷ്, യഥാർത്ഥത്തിൽ ഈ a k balan മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ അദ്ദേഹത്തെ നശിപ്പിക്കാനാണോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
എനിക്ക് ഈ ചോദ്യം പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബാലൻ എന്ന് പറഞ്ഞേക്കണത്, ഇതെല്ലാം അറിയുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? കാരണം അന്വേഷണ ഏജൻസികൾക്ക് പോലും അറിയാത്തൊരു കാര്യം പ്രധാനമന്ത്രിക്ക് അറിയുമോ? ഇനി അഥവാ അന്വേഷണ ഏജൻസികൾ അറിഞ്ഞൊരു കാര്യമാണെങ്കിൽ ഇത് നടപടിയെടുക്കാത്തത് എന്ത് എന്നാണ് ചോദിച്ചേക്കുന്നത്. എനിക്കിതിൽ തോന്നിയേക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പക്ഷേ ഈ cpm എന്ന് പറയുന്നൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പോലെ ആയിത്തീർന്നു. അതായത് ഒരു ഏകാധിപതികളുടെ മാത്രം, ഏകാധിപതിക്ക് തീരെ ഓശാന പാടുന്ന, കാരണഭൂതനാണെന്ന് പാടുന്ന, പാദസ്പർശമേറ്റ മണ്ണ് മറ്റേ വലിയ ചരിത്രമാകുമെന്ന് പറയുന്ന ദൈവത്തിന്റെ വരദാനമാണ് എന്ന് അതൊരു ബിഷപ്പ് പറഞ്ഞായിട്ടാണ് പറഞ്ഞത്.
ദൈവത്തിന്റെ വരദാനം
പക്ഷെ ബിഷപ്പ് ശരിക്കും പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല.
അല്ല, അക്കോർഡിങ്
അപ്പൊ അങ്ങനെ പറഞ്ഞതായി പറയുന്ന ആളുകൾക്ക് പിറ്റേ ദിവസം തന്നെ തുറമുഖ വകുപ്പ് കിട്ടുന്നു, അപ്പൊ വരം കിട്ടുന്നു.
വരം
അപ്പൊ തന്നെ ദൈവത്തിന്റെ വരദാനത്തിന് വീണ്ടും ദൈവം വേറൊരു വരം പുള്ളിക്ക് കൊടുക്കുന്നു. അതായത് ദൈവത്തിന്റെ വരദാനമായ pinarayi vijayan ചെറിയൊരു വരം കൊടുക്കുന്നു. പിണറായി കാരണഭൂതനായിട്ടുള്ള പിണറായിക്ക് വേണ്ടി തിരുവാതിര കളിക്കുന്നു. ഇങ്ങനെയുള്ള പല പരിപാടികളും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാജേഷ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, വിജിൻ എന്ന് പറയുന്ന ഒരു MLA, അദ്ദേഹം പോലും അവിടെ ഒരു പോലീസുകാരനോട് ചൂടാകുമ്പോൾ പറയുന്നത് നിങ്ങൾ പിണറായി വിജയന്റെ പോലീസാണത്, pinarayi vijayan പോലീസിന് അപമാനം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്.
ഉണ്ടാക്കരുത് എന്നാണ്.
എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു മനുഷ്യ ദൈവങ്ങൾ എന്നൊക്കെ പറയുന്ന വിഗ്രഹത്തിനടുത്തോട്ട് pinarayi vijayan പ്രതിഷ്ഠിക്കുന്നു.
രാജാവിന്റെ പ്രജ എന്ന് പറയുന്ന പോലെയൊക്കെയുള്ള
ഇതിൽ അടുത്തൊരു സെഗ്മെന്റ് ഉണ്ട്. അടുത്ത സെഗ്മെന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇദ്ദേഹത്തെ പിണറായി വിജയനെ നേരിട്ട് എതിർക്കാൻ ഇവർക്കാർക്കും ധൈര്യമില്ല. അപ്പൊ നേരിട്ട് എതിർക്കാൻ ഇവർക്കാർക്കും ധൈര്യമില്ലാത്ത പാർട്ടി, അതായത് ആ പാർട്ടിയായി cpm അധപ്പതിച്ചു. അവിടെ എതിർക്കുന്ന കുറച്ചു പേരുടെ സ്വരങ്ങളാണ് ഞാൻ കേൾക്കുന്നത്. ഒന്ന് ജി സുധാകരൻ്റേത്, അതായത് പാർട്ടി വെറും മെമ്പറാണ്, പക്ഷേ എങ്കിലും ജി സുധാകരൻ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു. നമുക്കറിയാം, അതായത് ഇങ്ങനെ 5-6 പേര് കൂടിച്ചേർന്നിരുന്നാൽ പാർട്ടി ആവില്ല എന്നും ഒക്കെയുള്ള തല്ല് വിപ്ലവം കൊണ്ട് തല്ല്, ഈ തല്ലുകൊണ്ട് വിപ്ലവം ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള പല വാചകങ്ങളും പറയുന്നു.
തല്ലി വിപ്ലവം ഉണ്ടാക്കാൻ പറ്റില്ല.
ep jayarajan പറയുന്നു കരുവന്നൂരിൽ പാർട്ടിക്ക് തെറ്റുപറ്റി, പാർട്ടി അത് വളരെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ജാഗ്രത കുറവുണ്ടായി എന്നുള്ള ep jayarajan പറയുന്നു.
ഇതിലേറ്റവും സമർത്ഥനായ ഒരാൾ എ കെ ബാലനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മൂന്ന് പേർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ നേരിട്ട് പാർട്ടിക്കെതിരെ പറയുന്നില്ല. അതായത് നേരിട്ട് പാർട്ടിക്കെതിരെ പറയുന്നില്ല. ഇപ്പൊ ജി സുധാകരൻ നമ്മളായിട്ടുള്ള ഇന്റർവ്യൂവിൽ പോലും എന്താ പറഞ്ഞത്, അതായത് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ഇങ്ങനെ കർഷക ആത്മഹത്യ ഉണ്ടായില്ലല്ലോ, അത് കൃത്യമായി മാനേജ് ചെയ്യപ്പെട്ടിരുന്നു എന്നാണ്.
ചെയ്തിട്ടുണ്ടെന്ന്.
അപ്പൊ അതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട് എന്ന് പറയുന്ന പോലെ നേരിട്ട് എതിർക്കുന്നില്ല. പക്ഷെ അതിൽ ഈ മൂന്ന് പേരിൽ ഞാൻ വിചാരിക്കുന്നത് ഏറ്റവും സമർത്ഥനായ ഒരാൾ എ കെ ബാലനാണെന്നാണ്. കാരണം നമ്മൾ ചില ആളുകൾ ഈ ധൃതരാഷ്ട്ര ആലിംഗനം എന്നൊക്കെ പറയും, അതായത് സ്നേഹിച്ചു കൊല്ലുക എന്ന് പറയുന്ന പോലെ. ശരിക്കും ഇപ്പൊ എന്താ പറഞ്ഞേക്കണത്, ഇപ്പൊ സത്യത്തിൽ ഇതിനു മുമ്പ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, രാജേഷ് ഓർമ്മയുണ്ടാവും. അതായത് മറ്റേ pinarayi vijayan മറ്റേ വീണക്കും അതുപോലെ തന്നെ എന്താണ് പിണറായി വിജയന്റെ കുടുംബത്തിനുമെതിരെ വന്നപ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ എന്നുള്ള നിലക്ക് a k balan ഇറങ്ങി കുഴൽനാടനെ ഒന്നുകൂടി പ്രകോപിപ്പിച്ചു.
കുഴൽനാടനെതിരെയാണ്.
അപ്പൊ കുഴൽനാടൻ GST IGST അടച്ചില്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞ് പ്രകോപിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ പിണറായി വിജയനുള്ള ഏത് ആരോപണവും ശരിക്കും പൊതുമധ്യത്തിൽ വളരെ സജീവമാക്കി നിലനിർത്താനായിട്ട് ഇദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാന്തി പുണ്ണാക്കുക എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനെതിരെയുള്ള ആരോപണം ഒന്ന് കെട്ടടങ്ങുമെന്ന് തോന്നുമ്പോൾ കൃത്യമായി a k balan വന്ന് ഇത് മാന്തി പുണ്ണാക്കുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇദ്ദേഹം ഏത് ലെവൽ വരെ പോകുന്നറിയാൻ നമ്മൾ NSS general സെക്രട്ടറിക്കെതിരെ ഇദ്ദേഹം ആരോപണം ഉന്നയിച്ചു. അന്ന് ആ വാർത്താ സമ്മേളനം രാജേഷ് ശ്രദ്ധിച്ചേട്ടാൽ അറിയാം, NSSന്റെ പ്രസിഡന്റ് ഇതാണ് പറയുന്നത്,
അതിന്റെ സെറ്റപ്പ് പോലും അറിയില്ല.
സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറിയാണ് എന്ന് പോലും പുള്ളിക്കറിയില്ല. പുള്ളി ഏതാണ്ട് എനിക്കൊണ്ട് ഈ ഹൈക്കമാൻഡ് എന്നൊക്കെ പറയാൻ ചെന്നായി. അപ്പൊ അത്തരത്തിൽ പുള്ളി ഇങ്ങനെ വന്ന് അടിക്കുകയാണ്. ഈ അടിക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം സത്യത്തിൽ കേരളത്തിൽ നമ്മളിപ്പോ ഒരു തവണ അഡ്വക്കേറ്റ് ജയശങ്കർ പറയട്ടെ, ഈ അദ്ദേഹത്തിന്റെ ഒരു കോളമുണ്ടല്ലോ, അതിനകത്ത് പറയുന്ന ഒരു വാചകമുണ്ടേ, എന്തെങ്കിലും സംശയം, അതായത് ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു സംശയം ഈ ആരോപണത്തെക്കുറിച്ച് ഉണ്ട്, പിണറായി അങ്ങനെ ചെയ്തിട്ടുണ്ടാവൂല എന്ന് പറയുന്ന ഒരു തോന്നൽ ഉണ്ടാകുന്ന സമയത്ത് നേരെ a k balan പ്രത്യക്ഷപ്പെടുകയും എന്നെ ന്യായീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി ഇത് തീർച്ചയായിട്ടും ശരിയാണ് എന്ന് പറയുന്ന നിലപാടിലേക്ക് ആളുകൾ എത്തുന്നതാണ്. അത് a k balan ഗംഭീരമായി ചെയ്തുകൊണ്ടിരിക്കും. സത്യത്തിൽ CPM-നകത്തെ പ്രതിപക്ഷമാണ് a k balan എന്നാണ് എനിക്ക് പറയുന്നത്.
അതെ, ഈ യഥാർത്ഥത്തിൽ ഈ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എ കെ ബാലനും സഖാവ് പിണറായി വിജയനും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവായ കെ സുധാകരനൊക്കെ ഒറ്റത്തട്ടകത്തിൽ, ബ്രണ്ണൻ തട്ടകത്തിൽ പഠിച്ചവരാണ്. അപ്പോൾ ഈ ബ്രണ്ണൻ കലാപത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഒരു തവണ കെ കെ ബാലൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് സുധാകരൻ അവിടെ KSU, വേറൊരു KSU ആയിരുന്നു അന്ന്, ഈ KSU അല്ല, അതിൻ്റെ സഹായം കൊണ്ടാണ് ഞാൻ അവിടെ അന്ന് ജയിച്ചത് എന്നുള്ളതാണ്.
അല്ല, അതെ,
ആ ഒരു നന്ദിയൊക്കെ എനിക്ക് ആരോടുണ്ട്? കെ സുധാകരനോടുണ്ട് എന്നുള്ളതാണ്. ഈ യഥാർത്ഥത്തിൽ എന്താ രതീഷ് വിഷയം എന്ന് പറഞ്ഞാൽ, a k balan കഴിഞ്ഞ പിണറായി മിനിസ്ട്രിയിൽ വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അവിടെ തന്നെ മൂപ്പുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആരാണ് മൂത്തത്, ഞാനാണോ ഇ പി ജയരാജനാണോ എന്നുള്ളതുണ്ടായിരുന്നു. പിന്നെ മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്ന സമയത്ത്, ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് a k balan ആഗ്രഹിച്ചിരുന്നു മുഖ്യമന്ത്രിയുടെ ചുമതല, താൽക്കാലിക ചുമതല എങ്കിലും ലഭിക്കുന്നു, പക്ഷെ കിട്ടിയില്ല. ഇതേ പ്രശ്നം തന്നെ ആർക്കുള്ളത്? ഇ പി ജയരാജനുള്ളത്. ഈ രണ്ടുപേരുടെയും മാനസിക ഘടനയിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, ep jayarajan മട്ടന്നൂരിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹം കരുതി എന്താണ്, പാർട്ടി സെക്രട്ടറി ആയിട്ട് വരുന്നതാണ്. പക്ഷേ കോടിയേരി അവധിയെടുത്തപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ചുമതല കൊടുത്ത ആർക്കാണ്? വിജയരാഘവനാണ്. സാധാരണ അത് പതിവില്ലാത്ത, കാരണം കണ്ണൂരിലാണ് എല്ലാ കാലത്തും പാർട്ടി സെക്രട്ടറി ചുമതലയായാലും ശരി എങ്ങനെയായാലും പാർട്ടി അങ്ങനെയാണല്ലോ പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയായി വരുന്നത്. അപ്പൊ ചടയൻ മരിക്കുന്ന സമയത്ത് വളരെ താഴെയുണ്ടായിരുന്ന പിണറായി വിജയന് കണ്ണൂരിന്റെ ഒരു പ്രത്യേകത, കണ്ണൂരിൽ നിന്ന് തന്നെ പാർട്ടി സെക്രട്ടറി വരണം എന്നുള്ളതുകൊണ്ട്, കാരണം ഏറ്റവും വലിയ ഘടകം പാർട്ടി കണ്ണൂരായതുകൊണ്ട് പാർട്ടി സെക്രട്ടറി ആയിട്ട് അവിടെ നിന്ന് വരുന്നു. ഇതേപോലെ ബാലനും ആഗ്രഹിച്ചിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് വരുന്നു. എ കെ ബാലനും പാർട്ടി സെക്രട്ടറിയുടെ ചുമതല ലഭിച്ചില്ല.
അല്ല, ബാലൻ അത് മാത്രമല്ല രേഷ പ്രശ്നം. ബാലന്റെ ഏറ്റവും വലിയ പ്രശ്നമുള്ളത് ഇവ എ വിജയരാഘവനെ പാർട്ടി സെക്രട്ടറി ആക്കിയില്ല എന്ന് പറയുമ്പോൾ പോലും എ വിജയരാഘവന്റെ ഭാര്യയ്ക്ക് ഇരിങ്ങാലക്കുടയിൽ മത്സരിക്കാനും എന്താണ് മന്ത്രിയാകാനുള്ള അവസരം കിട്ടി.
അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
എ കെ ബാലന്റെ ഭാര്യ എ കെ ബാലന്റെ സീറ്റിലേക്ക് കൃത്യമായി എ കെ ബാലന്റെ ഭാര്യ അവിടെ മത്സരിക്കാൻ വളരെ റെഡിയായിരുന്നു. പക്ഷെ ഏറ്റവും അവസാനം പാർട്ടി സീറ്റ് കൊടുത്തില്ല. ആ സീറ്റ് കൊടുക്കാതിരുന്നപ്പോൾ അദ്ദേഹം വിചാരിച്ചിരുന്നത് pinarayi vijayan അടക്കമുള്ള ആളുകൾ വളരെ ശക്തിയുക്തം വാദിച്ചുകൊണ്ട് അല്ലെങ്കിൽ തീരുമാനം എടുത്തുകൊണ്ട് എ കെ ബാലന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ കൊടുക്കാതിരുന്നതിന്റെ ഒരു വിമ്മിഷ്ടം കൂടിയാണ് ഇദ്ദേഹത്തിന്റെ പുറത്തേക്ക് വരുന്നത്.
അല്ല, അതെ ഞാൻ പറഞ്ഞു വരുന്നതാണ്. അപ്പൊ ഈ അന്ന് തൊട്ടിട്ട് എ കെ ബാലനെതിരെ CPM ഒരു വലിയൊരു വിഭാഗം എ കെ ബാലനെതിരെ നീങ്ങുന്നു എന്നുള്ളത് a k balan മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം a k balan ഞാൻ ആരുണ്ടടാ തമ്പുരാന്റെ ലീവൻ രക്ഷിക്കാൻ എന്ന് ചോദിച്ചപ്പോ ചാടി വീണതുപോലെ ഇദ്ദേഹം എല്ലാ കാലത്തും ആരും പറയാതെയാണ് എല്ലാ വിഷയത്തിലും ചാടി വീഴുന്നത്. ഇപ്പൊ അവസാനമായിട്ട് പിന്നെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താണ്? കഴിഞ്ഞ മിനിസ്ട്രിയുടെ കാലത്ത് ഉണ്ടായ ഏറ്റവും വലിയ ആരോപണമായിരുന്നല്ലോ, നമുക്കൊക്കെ അറിയാവുന്നതാണ്, സ്വർണ്ണക്കടത്തായിരുന്നു. അപ്പം സ്വപ്നയും മറ്റ് അങ്ങനെയുള്ള കുറെ ശിവശങ്കറും ഒക്കെ ചേർന്ന് കൊണ്ടുള്ള വലിയൊരു കോക്കസ്, ശ്രീരാമകൃഷ്ണനും ജലീലും ഒക്കെ ചേർന്നുകൊണ്ടുള്ള വലിയൊരു കോക്കസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന വലിയ അഴിമതിയും സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ മറ്റു പല ക്രയവിക്രയങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് നടത്തിയെന്നാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞത്. narendra modi അങ്ങനെ ഒരു പ്രസ്താവന തൃശ്ശൂരിൽ വന്ന് നടത്തുമ്പോൾ നമ്മളതൊരു തമാശയായിട്ടൊന്നുമല്ല കാണേണ്ടത്, അല്ലെങ്കിൽ കേവലം ഒരു രാഷ്ട്രീയ സ്റ്റണ്ടായിട്ട് മാത്രമല്ല കാണേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രിയായിരിക്കുന്ന മോദിയുടെ അണ്ടറിലാണ് ഇഡിയും എല്ലാ സംവിധാനങ്ങളും ഉള്ളതെന്ന് ഇവരൊക്കെ അന്വേഷണം നടത്തിയിട്ട് കണ്ടുപിടിക്കാത്തൊരു കേസ് പ്രധാനമന്ത്രിക്ക് അറിയാമെങ്കിൽ അത് ഗുരുതരാണെന്നാണ് പുള്ളി പറഞ്ഞത്, a k balan പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെയുണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കണ്ടേ?
അല്ല, പുള്ളി പറഞ്ഞ അതാണ്. കാരണം എത്രയും പെട്ടെന്ന് നടപടി എടുക്കുന്നതാണ്.
ഇത് പറഞ്ഞത് a k balan പറഞ്ഞത് കറക്റ്റാണ്. a k balan പറഞ്ഞത് അദ്ദേഹത്തെ ഒരു പൊതുപ്രവർത്തന രീതിയിൽ പറയേണ്ട കാര്യം പറഞ്ഞു.
സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു.
ബാലനായതുകൊണ്ട് എന്നുള്ളത് സത്യവും പറയും.
അതെ,
അതായത് കുട്ടികളുടെ മനസ്സിൽ, ബാല മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക അജണ്ടകളൊന്നും ഉണ്ടാവില്ലല്ലോ.
അല്ല, ഇത് ബാലൻ പറഞ്ഞത് സത്യമാണ് പല കാര്യങ്ങളിലും എന്നുള്ള കാര്യത്തിൽ നമുക്ക് എതിരഭിപ്രായമില്ല.
അതെ അതെ, അദ്ദേഹം
പക്ഷെ ഒറ്റ കാര്യമുള്ളൂ രാജേഷ്, ഏറ്റവും അവസാനം ഇത് സഹായിക്കാനായിരുന്നു പിണറായി എന്ന് പറയുമ്പോഴാണ് നമുക്ക് എതിരഭിപ്രായം.
അല്ല, ഇത് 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 സഹായിക്കാനെന്ന വ്യാജേന യഥാർത്ഥത്തിൽ പിണറായിയെ കെണിയിൽ വീഴ്ത്താനുള്ള ശ്രമങ്ങളാണ് കുറച്ച് കാലങ്ങളായിട്ട് a k balan നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറയുന്നത്.
ഈ അല്ല അല്ല, ഇപ്പോ ഈ അഴകിയ രാവണൻ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, രാജേഷ് കണ്ടിട്ടുണ്ടാവും സിനിമ. ആ സിനിമയിൽ ശരിക്കും ഒരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് ഓർത്ത് ഞാൻ എപ്പോഴും ചിരിക്കാറുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാനുപ്രിയയോട് മറ്റേ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്ന ഡയലോഗ് ഉണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സഹായിക്കാതെ ഞാൻ വിടില്ല എന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ നമ്മുടെ പറയാണ് ഒരു സഹായവും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം.
പറ്റില്ല, ഞാൻ സഹായിച്ചു.
ഇല്ല പറ്റില്ല, ഞാൻ സഹായിച്ച് അടങ്ങുമെന്ന് പറയില്ല എന്ന് പറയണ പോലെ ഇത് പിണറായി വിജയനൊന്നും ആവശ്യപ്പെടാതെ നിന്നെ ഞാൻ സഹായിച്ച് കൊല്ലും എന്ന് പറയുന്ന പോലെയുള്ളൊരു നിലപാടാണ് ഇത് എടുക്കുന്നത്. പിന്നെ ഈ സഹായത്തിന് വേറൊരു പ്രത്യേകത കണ്ടിട്ടുള്ളത്, മറ്റൊരു അനുഭവം നമുക്കുണ്ട്. ഇപ്പൊ കെ കരുണാകരൻ ഒരു ഹരിജന് പണ്ട് ഒരു ആനയെ കൊടുത്തു. അതായത് നമ്മൾ ഒരാളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ നമ്മൾ വീട്ടിൽ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഒരു ആനയെ കൊടുത്തു. ആ ആനക്ക് വേണ്ടിയിട്ടുള്ള ഓലയും മടലും ഒക്കെ മറ്റേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാൾ പിന്നെ പിറ്റേ ദിവസം പോലെ ഓട്ടാണ്. ഈ ഓടി ഇത്രയും ഓലയും മടലും ഒക്കെ കൊണ്ടാക്കി ഇപ്പൊ ഈ ആനക്കൊണ്ടത് കൊടുക്കുന്നു. ആനക്ക് ഒരു ദിവസം അത് കൊടുക്കാതിരുന്നുള്ള അവസ്ഥ എന്താണെന്നറിയോ രാജേഷേ? വളരെ ചെറിയ വീട്ടിലാണ് അയാൾ താമസിക്കുന്നത്. ആ വീടിന്റെ പുറത്ത് നിന്ന് ആന ചിഹ്നം വിളിക്കുകയാണ്. അത് പിന്നെ അയാൾക്കൊരിക്കലും വർക്ക് ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ എന്ത് പറയണ പോലെ ചില സഹായങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവരെ ശരിക്കും ആളുകളെ കുഴിയിലേക്ക് എടുക്കാൻ മാത്രമേ സഹായിക്കുള്ളൂ. അത്തരത്തിൽ a k balan എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന എല്ലാ ഗ്രഡ്ജും മനസ്സിൽ വെച്ചുകൊണ്ട് വളരെ ഗംഭീരമായി ഭംഗിയായി പാർട്ടി നടപടികളൊന്നും ക്ഷണിച്ചു വരുത്താതെ എന്ത് ചെയ്തു ശരിക്കും ഇവരോട് എന്ത് ചെയ്തു സംസാരിക്കും. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, pinarayi vijayan ഇനി കുറച്ചെങ്കിലും, pinarayi vijayan പക്ഷെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയാത്തതെന്ന് എനിക്കറിയില്ല. കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്, പക്ഷെ എങ്കിലും മിണ്ടാതിരിക്കാൻ പറയേണ്ടതാണ്. അപ്പൊ സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഭീമൻ രഘുവിനോട് പാർട്ടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്ലീസ് ഇനി ദൈവത്തോർത്ത് മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് രഞ്ജിത്ത് ഭീമൻ രഘുവിനെതിരെ ഇവനൊരു മണ്ടനാണെന്നൊക്കെ പറഞ്ഞ് ആഞ്ഞടിച്ചത്. കാരണം ഭീമൻ രഘു വാ തുറന്ന് സഹായിക്കാൻ ശ്രമിച്ചാൽ വലിയ അപകടത്തിലേക്ക് കടത്തുക. കാരണം pinarayi vijayan അഴിമതി നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഭീമൻ രഘു പറയുന്നത് ചക്രക്കുടത്തി കൈയിട്ട് ആരെങ്കിലും നക്കാതിരിക്കുന്നതാണ്. അതായത് ശരിക്കും എന്നിട്ട് അയാളെ AKG സെന്ററിൽ വെച്ച് ഷോൾ ഇടുമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ പറയുന്നത് ശരിയാണ്, ചക്രക്കുടത്തിൽ കൈയിട്ടാൽ ഏത് CPM-കാരനും കമ്മ്യൂണിസ്റ്റുകാരനും നക്കും എന്ന് പറയുന്ന ഒരു അനുഭവമല്ലേ 5.5 ലക്ഷം വരുന്ന പാർട്ടി പ്രവർത്തകർക്ക് ഉണ്ടായത്. അതേപോലെ തന്നെ ബാലൻ നമ്മുടെ സാമാന്യ ജനത്തിന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ധാരണ, പിണറായി വിജയനാണോ, pinarayi vijayan എന്ത് ചെയ്യും, ഈ അതുപോലെ pinarayi vijayan എന്ത് ചെയ്യും, pinarayi vijayan ഇത് ചെയ്തിട്ടുണ്ടാവുന്ന ധാരണ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ a k balan ഒരു ഹിസ്റ്ററി തന്നെയുണ്ട്, രാജേഷ് അതറിയാം, നാട്ടുകാർക്ക് അറിയില്ല. ഇപ്പൊ a k balan ഉം NN Krishnadas എന്ന് പറയുന്ന പഴയ പാലക്കാടുള്ള MP, നമ്മൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരുവനന്തപുരത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവും തമ്മിൽ നമ്മൾ അദ്ദേഹം സംസാരിച്ചു നമ്മൾ. അപ്പൊ അദ്ദേഹവും തമ്മിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു, രണ്ട് ചേരികളായിരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് ശരിക്കും a k balan അന്ന് ഒരു ഫോൺ ചെയ്തിട്ടുള്ള ഫോൺ സംഭാഷണം ടാപ്പ് ചെയ്തിട്ട് ശരിക്കും NN Krishnadas പാർട്ടിക്ക് കൊണ്ട് ഹാജരാക്കി. കാരണം ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന മറ്റേ വിഭാഗീയത പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് തെളിയിക്കാനായിട്ട് ഒരു തെളിവ് കൊണ്ട് ഹാജരാക്കി. ഈ ഹാജരാക്കിയതിന് ശേഷം പാർട്ടി ചെയ്ത നടപടി എന്താണെന്ന് രാജേഷ് അറിയോ? പാർട്ടി ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ഫോൺ ടാപ്പ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ NN Krishnadas നടപടി എടുത്തു.
അതെ അതെ, കൃഷ്ണദാസ് നടപടി.
അപ്പൊ അത്തരത്തിൽ പല നടപടികളെടുത്ത് രക്ഷിച്ചിട്ടുള്ള ഒരാളാണ് a k balan. അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് സത്യത്തിൽ നമ്മൾ പറയില്ലേ, ഒരാളെ സ്നേഹിച്ചു കൊല്ലുക, നക്കിക്കൊല്ലുക എന്നൊക്കെ പറയും. അതുപോലെ സത്യത്തിൽ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും ഗവൺമെന്റിനെയും ഒക്കെ നക്കിക്കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സത്യത്തിൽ സ്വപ്ന സുരേഷും അതുപോലെ തന്നെ നമ്മുടെ KM ഷാജഹാനും അതുപോലെയുള്ള നിരവധി ആളുകൾ പിണറായി വിരുദ്ധരായിട്ട് ഒക്കെ രംഗത്തുണ്ടെങ്കിലും നമ്മളടക്കമുള്ള ആളുകളുണ്ടെങ്കിലും നമ്മളൊരിക്കലും പിണറായി ഇത്ര ഉപദ്രവിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എതിർക്കുന്നു, ഒരിക്കലും പാർട്ടിക്കാർക്ക് അതൊരു വിശ്വാസം വരില്ല. പക്ഷെ ഇത് പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടിക്കാർക്ക് പോലും വിശ്വസിക്കാവുന്ന രീതിയിൽ ഇത് കള്ളത്തരമാണ് എന്നുള്ളത് പുള്ളി സൂചിപ്പിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഈ വീണ കാശ് മേടിച്ചു, 1.72 crores കരിമണൽ കർത്തയുടെ നിന്ന് ശശിധരൻ കർത്തയുടെ നിന്ന് മേടിച്ചു എന്ന് പറയുന്ന ആരോപണം വന്നപ്പോഴും ഈ a k balan പ്രസ്താവന എന്താണെന്ന് അറിയൂ രാജേഷേ? മറ്റേ ഇവര് മേടിച്ചിട്ടില്ലേ, അതായത് ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും അതുപോലെയുള്ള ആളുകളും മേടിച്ചിട്ടില്ലെന്നാണ്, അല്ലാതെ ഇവര് മേടിച്ചിട്ടില്ലെന്ന് പുള്ളി പറയുന്നില്ല.
പൈസ മേടിച്ചിട്ടുണ്ടല്ലോ എന്നാണ്.
അപ്പൊ ഇൻഡയറക്ട്ലി പുള്ളി പറയുന്നത് ഇവരെല്ലാം കള്ളന്മാരാണ് എന്നുള്ള ലെവലിലേക്ക് എന്ത് ചെയ്യാണ് a k balan അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ A K Balan Mathew കുഴൽനാടനെ വെല്ലുവിളിക്കുകയാണ്. അതായത് വീണ GST അടച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ നിങ്ങൾ പൊതുപ്രവർത്തനം നിർത്തുമെന്ന് ചോദിച്ചത്. വീണ ഏത് വീണ പിന്നെ GST അടച്ചിട്ടുണ്ടോ?
വീണാന്നല്ല പുള്ളി പറയാ, വേണ.
അല്ലല്ല, വീണ GST അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനല്ലല്ലോ ഇവിടെ ഉണ്ടായത്. ഇവിടെ ഉയർത്തപ്പെട്ട എന്തായിരുന്നു ആരോപണം? എന്തായിരുന്നു? കരിമണൽ കർത്തയിൽ നിന്നും ചെയ്യാത്ത ജോലിക്ക് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വീണയുടെ കമ്പനിയിലേക്ക്, എക്സ്ട്രാ ലോജിക് എന്ന കമ്പനിയിലേക്ക് മാസാമാസം ഇത്ര പൈസ വന്നിരുന്നുവെന്നും 1.75 കോടിയോളം രൂപ അനധികൃതമായി അവർ കൈപ്പറ്റിയിട്ടുണ്ടെന്നും അത് അഴിമതിയാണെന്നും മാസപ്പടിയാണെന്നുള്ള വിവാദം കൊണ്ടുവരുന്നത്. പക്ഷേ ബാലൻ ഉയർത്തുന്ന എന്താണ്? അതിന് GST അയച്ചിട്ടുണ്ടെങ്കിൽ അത് വീട് GST അയച്ചിട്ടുണ്ടെങ്കിൽ പണി നിർത്തുവോ എന്നാ ചോദിച്ചത്. എന്ത് മണ്ടത്തരാണ് ഇങ്ങനെയുള്ള കുറേ മണ്ടത്തരങ്ങൾ കാലാകാലമായി ഇയാൾ ഉയർത്തിക്കൊണ്ടുവരുന്നു.
അല്ല, ഇതില് എനിക്ക് വലിയൊരു ലാർജർ സെൻസിൽ എനിക്ക് ഇപ്പൊ എനിക്കറിയാം, നമ്മൾ എന്തൊക്കെ തന്നെ കുഴപ്പങ്ങൾ പറയുമ്പോഴും അല്ലെങ്കിൽ കുറവുകൾ പറയുമ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ഒക്കെ pinarayi vijayan വളരെ ബുദ്ധിമാനായ ഒരാളാണ്, അല്ലെങ്കിൽ പാർട്ടിയെ നയിക്കുന്നതിൽ വലിയ കെട്ടുറപ്പോടെ നയിക്കുന്ന ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ഗംഭീര നേതാവാണ് pinarayi vijayan.
ആ ബുദ്ധിമാനായ ഒരു മനുഷ്യനാണ്, വളരെ കെട്ടിടപ്പോടെ പാർട്ടിയെ നയിക്കുന്ന ഒരാളാണെന്നുള്ള നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ പിണറായി വിജയനെ പോലും ബുദ്ധിക്ക് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി a k balan വരുന്നു, EP jayarajan വരുന്നു, അതുപോലെ തന്നെ MM മണി വരുന്നു, പിന്നെ ഭീമൻ രഘു വരുന്നു, ഈ പറയുന്ന രാജേഷ് നാരായണ, പിന്നെ ഏറ്റവും ഈ പറയുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ ആളുകളെ മുഴുവൻ വെറുപ്പിച്ചിട്ടുള്ള രഞ്ജിത്ത് വരുന്നു.
EP Jayarajan വരുന്നു, MM മണി വരുന്നു,
സത്യത്തിൽ pinarayi vijayan ഒന്ന് ആലോചിക്കേണ്ടതല്ലേ? കാരണം ഇവരെ എല്ലാവരോടും പ്ലീസ് ദൈവത്തോർത്ത് മിണ്ടാതിരിക്കൂ, ഒരു ന്യായീകരണവും പറയണ്ട.
അല്ലേ? ഏതാ
പിന്നെ ഇനി അതിന്റെ വേറൊരു ഘട്ടം കൂടിയുണ്ട്. മുഹമ്മദ് റിയാസ് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്ന ഒരു വാചകം എന്താണ്? കാരണം മന്ത്രിമാരാരും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നില്ല.
ഡിഫെൻഡ് ചെയ്യുന്നില്ല,
അപ്പൊ ഒരു വിഭാഗം ആളുകൾ സൈലന്റ് ആയിട്ടിരിക്കുന്നു. ഒരു ഇത്തരത്തിലുള്ള, അതായത് പടുവിഡ്ഢികളായിട്ടുള്ള അല്ലെങ്കിൽ ജനത്തിന് മുഴുവൻ ഇവർ പറഞ്ഞാൽ എതിരഭിപ്രായം തോന്നുന്ന ആളുകൾ മൊത്തം വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവരെ ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ pinarayi vijayan ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാൻ പറയണത് ഈ a k balan വിളിച്ചിട്ട് പറയേണ്ട ഒരു വാചകം, ദേ പരിപാടി നിർത്തിക്കോ, ഇനി നീ വായനക്കരുത് എന്നെങ്കിലും എന്ത് ചെയ്യേണ്ടതാണ്.
നിർത്തിക്കോന്ന. എനിക്കാവിലെ പാട്ട് മത്സരത്തിൽ കണ്ടാൽ മതി.
കാരണം
ശരിക്കും യഥാർത്ഥത്തിൽ എനിക്ക് ഇപ്പൊ തോന്നുന്നത് ഈ പാമ്പ് വേലായുധന്റെ അവസ്ഥയിലാണ് pinarayi vijayan. കാരണം ഇത്രയും ഉഗ്രവേഷമുള്ള ഒരുപാട് പാമ്പുകൾക്കിടയിലാണ് ഈ pinarayi vijayan നിൽക്കുന്നത്.
അതെ അതെ
കാരണം ഈ ഒരു അവസരം കിട്ടിയാൽ കൊത്തും, ഉറപ്പാണ്. ഇപ്പൊ കൊത്താൻ പറ്റാത്തതുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ep jayarajan പോലും പലപ്പോഴും ഇൻഡയറക്റ്റ് ആയിട്ട് പലതരത്തിലുള്ള അക്രമങ്ങൾ അയച്ചു വിട്ടിട്ടുണ്ട്. ഈ ജയരാജനും അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ബാലേട്ടനും ഒക്കെ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അക്രമമാണ്, ഒരു സംശയവും വേണ്ട.
അതെ.
പക്ഷെ അക്രമണം എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം കേട്ടോ. പക്ഷെ ചില ആളുകളെ ആ രീതിയിൽ തന്നെ മെരുക്കി കൊണ്ടുപോകാന്നുള്ളത് അത് അദ്ദേഹത്തിന്റെ ഒരു കഴിവ് തന്നെയാണ്. ഇത്രയൊക്കെ പറയുമ്പോഴും അദ്ദേഹം അതിനും കൂടി മെരുക്കി കൊണ്ടുപോയി. ഇതൊക്കെ നല്ല സത്യത്തിൽ അയാളുടെ ഭാര്യയ്ക്ക് സീറ്റ് കൊടുക്കുന്നതായിരുന്നു, ഇത്രയും അബദ്ധം ഉണ്ടാവില്ലായിരുന്നു. ഭാര്യയ്ക്ക് സീറ്റ് കൊടുത്ത് മന്ത്രിയൊന്നും ആക്കിയില്ലെങ്കിൽ പോലും ഭാര്യയ്ക്ക് സീറ്റ് കൊടുത്ത്
ഭാര്യയ്ക്ക് സീറ്റ് കൊടുത്തതിന് ശേഷം ആ പാലക്കാട് വലിയ പ്രശ്നം ഉണ്ടായേനെ.
അല്ല, പാലക്കാട് പ്രശ്നം ഉണ്ടാവും, പാർട്ടിയിൽ പ്രശ്നം ഉണ്ടാവും, അതൊക്കെ വിഷയമാണ്. പക്ഷേ എങ്കിൽ പോലും അതൊക്കെ തടയാനുള്ള ആർക്കറിയാം, CPM-ന് അറിയാം. അപ്പം ബിന്ദുവിന് സീറ്റ് കൊടുത്തപ്പോൾ ഒരുപാട് മഹിളാ നേതാക്കന്മാർക്ക് ഇടയിൽ വലിയ മുറിവുറുപ്പുണ്ടായി.
അതുണ്ടായത്.
പക്ഷേ ആരുടെയും മുറിവുറുപ്പ് അംഗീകരിച്ചോ? അവരെ ജയിപ്പിച്ച് അപ്പൊ തന്നെ മന്ത്രിയാക്കി ഇരുത്തിയില്ല. ആർക്കും പ്രശ്നമുണ്ടോ? ആർക്കും പ്രശ്നമില്ല. ഇതൊക്കെ മുറിവുറുക്കുക എന്നല്ലാതെ, അത് വീട്ടിലിരുന്ന് മുറിവുറുക്കുക എന്നല്ലാതെ അത് സംഘടനാ രംഗത്തൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ ഒരു സെറ്റപ്പാണ് CPM-ന്. അതുകൊണ്ട് അത്തരം പ്രശ്നമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ബാലനാര് പണി കിട്ടും എന്നുള്ളതിൽ വലിയ പ്രശ്നം തന്നെയാണ്.
അല്ല, എൻ്റെ അഭിപ്രായം ഇതാണ്. കാരണം VS Achuthanandan പുള്ളിനെ നേരിട്ട് നിർത്തും, അത് ഇത്ര പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ അതിനേക്കാൾ വലിയ വിമത സ്വരമാണ് ഈ പറയുന്ന AK ബാലനും അതുപോലെ ആളുകൾ ഉന്നയിക്കുന്നത്. പിന്നെ AK ബാലനൊക്കെ വന്ന് പറയുന്നത് കൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. കാരണം സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ നമ്മൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. a k balan പറയുന്നത് എന്താണോ അതിൻ്റെ നേരെ എതിരെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാക്കിയാൽ പ്രശ്നം തീർന്നു. ഇത് കളവാണെന്ന് നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാവും.